മാർക്കോ എന്ന സിനിമ ഷൂട്ടിന് മുന്നേ കംപ്ലീറ്റ് ചെയ്ത cinema, I mean shooting as per നോക്കുകയാണെങ്കിൽ ഞാൻ ആദ്യം Get Set Baby ചെയ്തത്. ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മാ- മാർക്കോയുടെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. ആം, മാർക്കോ പാൻ ഇന്ത്യൻ ഹിറ്റാക്കണമെന്ന് വിചാരിച്ചെടുത്ത സിനിമയല്ല, അതങ്ങനെ ആയി തീർന്നു. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ സംബന്ധിച്ച് മാർക്കോ പോലത്തെ ഒരു സിനിമ ചെയ്യുമ്പോൾ ആം, ഞാൻ Get Set Baby പോലത്തെ സിനിമ എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സബ്ജക്റ്റാണ്.
ഹലോ, അത് എടുക്കാമോ?
ഫാമിലി മൂവീസ് കഴിഞ്ഞ അഞ്ച് അഞ്ച് വർഷമായിട്ട് റെഗുലറായിട്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് തോന്നി ഞാനിനി ഒരു ആക്ഷൻ സിനിമ ചെയ്താൽ അത് ചിലപ്പോൾ വിജയിക്കും, അല്ലെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും.
ലൈവ് പോകണ്ട, ഇപ്പൊ നടന്നോണ്ടിരിക്കുക പ്രോഗ്രാം. പറഞ്ഞോ.
ബട്ട് എന്നെ സംബന്ധിച്ച് മാർക്കോയെ പോലെ തന്നെ വളരെ important and close to my heart സബ്ജക്റ്റാണ് മാർക്കോ. വലിയൊരു ഹിറ്റാണ്, ഓൾ സെഡ് ആൻഡ് ഗുഡ്. പക്ഷേ ഒരു movie എന്ന നിലയിൽ ഞാൻ കുറച്ചും കൂടി emotionally connect ആവുന്നത് Get Set Baby എന്ന സിനിമയുടെ കോർ എസെൻസിലാണ്.
Four Get Set live get set baby
That is, ഇപ്പോൾ സജീവും പറഞ്ഞു, ഞാനും പറഞ്ഞു, വിനയും പറഞ്ഞിട്ടുണ്ട്, ഞാൻ കുറച്ച് ഫാമിലി ഇമോഷൻസ് മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരാളാണ്.
baby.
എനിക്ക് കണക്റ്റ് ആവുന്ന കഥകൾ, ഇപ്പോൾ വൈബി എൻ്റെ അടുത്ത് ഈ കഥ പറഞ്ഞപ്പോൾ ആം, ഈ പ്രായത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ കേൾക്കുന്ന കാര്യങ്ങൾ കല്യാണത്തെക്കുറിച്ചും അതേപോലെ തന്നെ ഇമോഷൻ ഫാമിലി കാര്യങ്ങളെക്കുറിച്ചൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ഓക്കെ, ഇതിലൊരു സിനിമയുണ്ടല്ലോ. ഈ സിനിമ ബേസിക്കലി ഡിസ്കസ് ചെയ്യുന്നത് ആഫ്റ്റർ മാരേജ് ഒരു കപ്പിൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും ആ, ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ വിശേഷം എന്താണെന്ന് ചോദിക്കുമ്പോൾ ദാറ്റ്സ് കുട്ടികളും ഫാമിലിയെ കുറിച്ചാണ്. അങ്ങനെ ആ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്ത കപ്പിൾസിൻ്റെ ലൈഫിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ എങ്ങനെ സൊസൈറ്റി അതിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, ഈ ഈ ഒരു സ്ത്രീയുടെ സൈഡിൽ നിന്നും ഒരു പുരുഷൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്ന അവർക്ക് രണ്ടു പേർക്കും ഉണ്ടാവുന്ന മെൻ്റൽ സ്ട്രഗിൾ, സൈക്കോളജിക്കൽ പ്രശ്നങ്ങൾ, ഫാമിലീസിനെ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും, ഇത്രയും ഭയങ്കര പക്വതയുള്ളൊരു ഒരു സബ്ജക്റ്റാണ് Get Set Baby. ബട്ട് വിനയുടെ ഒരു style of rendering and look and feel, cinema looks very engaging, colourful. കുട്ടികൾക്കും ഫാമിലീസിനും കല്യാണം കഴിച്ച കഴിക്കാൻ പോകുന്ന ആൾക്കാരും ആ, കല്യാണം കഴിച്ചവരും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നവരും ഫാമിലി പ്ലാനിങ് ചിന്തിക്കുന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമ Get Set Baby ആയിരിക്കും. That is a take away. അതായത് നിങ്ങൾക്ക് ഈ സിനിമ വീട്ടിൽ പോയി ഡിസ്കസ് ചെയ്യാം, വീട്ടിൽ ഇരുന്ന് ഡിസ്കസ് ചെയ്യാം. മാർക്കോയിൽ അങ്ങനെ ഡിസ്കസ് ചെയ്യാനൊന്നുമില്ല. മാർക്കോ ഒരു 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 മൊമെന്ററി ഹൈ ആണ്, അഡ്രിനലിൻ അടിക്കല്. തിയേറ്ററിൽ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക്, എനിക്കതാ തോന്നിയത്, ഞാൻ ആ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നി വാവ്. പക്ഷേ ഞാൻ പിന്നീട് എനിക്ക് മാർക്കോയെ കുറിച്ച് അങ്ങനെ ചിന്തിക്കാനൊന്നും ഉണ്ടായില്ല. ബട്ട് ആ ഒരു ഇമോഷൻ ക്രിയേറ്റ് ചെയ്യാനും ഭയങ്കര പാടാണ്. Get Set Baby യെ സംബന്ധിച്ച് ഒരു സ്ലോ ബ്രൂയിങ് പ്രോസസ്സാണ്. ഇങ്ങനെ നിങ്ങൾക്ക് പിന്നീട് ചിലപ്പോൾ ഇപ്പം എന്നെ സംബന്ധിച്ച് മാർക്കോയിൽ ഒരു ഭയങ്കരമായ ഫീഡ്ബാക്ക് ഒന്നും കിട്ടിയിട്ടില്ല. സ്വാഗ് മ്യൂസിക്, സ്വാഗ്, ഇത് ഇങ്ങനത്തെ ഒരു ജനറിക് ഫീഡ്ബാക്കാണ്. തിയേറ്ററിൽ അടിപൊളിയായിരുന്നു, വെൽ ആൻഡ് ഗുഡ്. പക്ഷെ ഞാൻ ആദ്യം സംസാരിച്ചപ്പോൾ എനിക്ക് ഒരു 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 കൊച്ചു കുഞ്ഞ് അമ്മയോട് ചോ- ചോദിക്കുകയാണ്, അമ്മ ഞാൻ ജനിച്ചപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് വേദനിച്ചു എന്ന് ഉള്ളൊരു ചോദ്യം ആ അമ്മയുടെയും മകൻ്റെയും റിലേഷൻഷിപ്പ് ഇനി വേറെ തലത്തിലേക്ക് ഈ സിനിമ കൊണ്ടുപോകും. ഈ സിനിമ കൊണ്ട് സംഭവിച്ചൊരു നല്ല കാര്യം എന്ന് എനിക്ക് വേണമെങ്കിൽ പറയാം, which will stay in my memory.
ആ സെൻസിൽ ആസ് എൻ ആക്ടർ ഓൾസോ, ഇപ്പോൾ വിനയ് എന്നെ കാസ്റ്റ് ചെയ്യുമ്പോൾ വിനയ്ക്കും ഇതൊരു പുതിയ ചലഞ്ചാണ്, ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് സിനിമ. അതൊരു ഫേസ്ബുക്ക് പോസ്റ്റായിരുന്നു, എൻ്റെ ഫ്രണ്ട് എനിക്ക് ഷെയർ ചെയ്തപ്പോൾ കിട്ടിയതാണ്. It read that ഒരു കുട്ടി അമ്മയോട് ചോദിക്കണമായിരുന്നു, ഞാൻ എങ്ങനെയാണ് ഈ, ഈ ഇവിടെ എത്തിയത് അച്ഛൻ്റെ അമ്മയുടെ കൂടെ. അപ്പം അമ്മയ്ക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ ഒരു ജെന്വിൻ ഒരു ചെറിയ കുട്ടിയായതുകൊണ്ട് ഇങ്ങനെ ഭയങ്കര റീസൺസ് ഒന്നും കണ്ടെത്തിയില്ല. അവർ പിന്നീട് Get Set Baby എന്ന സിനിമ കാണാൻ പോയി. ആ സിനിമ കണ്ടതിന് ശേഷം ഒരു ഫീൽ ഗുഡ് സിനിമ, ഫാമിലീസിന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിട്ടാണ് വന്നത്. പക്ഷേ ആ മോൻ അമ്മയോട് ചോദിച്ചു, ആം, ഞാൻ ഇവിടെ എത്തിയപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് വേദനിച്ച് കാണുന്നില്ലേ എന്ന്. ആൻഡ് that was something, എന്താ പറയുക, എന്നെ ഭയങ്കര ടച്ച് ചെയ്തൊരു ഇമോഷൻ തോന്നി. ആ ലേഡി അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. ഞാൻ മനസ്സിലാക്കുന്നത് ഇത്രയേ ഉള്ളൂ, അച്ഛൻ, അമ്മ, കുടുംബം, ഇങ്ങനത്തെ ഒരു വികാരം മനസ്സിൽ കൊണ്ട് നടക്കുന്ന, ആ, ഈ ജനറേഷനിലെ കുട്ടികൾക്കും അല്ലെങ്കിൽ ഓൾറെഡി ഫാമിലീസിനൊക്കെ അതിന് വാല്യൂ, ഹ്യൂമൻ ഇമോഷൻസ് അല്ലെങ്കിൽ ഫാമിലി റിലേഷൻസിനൊക്കെ വാല്യൂ കൊടുക്കുന്ന, ആ, സമൂഹത്തിൽ നിൽക്കുന്ന, ആ, ഫാമിലീസിന് ഇത് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു സിനിമയായിരിക്കും. ഞാൻ പേഴ്സണലി ഒരുപാട് ഇത്തരം സിനിമകൾ ചെയ്തിട്ടുണ്ട്. നേപ്പിയാൻ, മാളികപ്പുറം, ഷഫീഖിൻ്റെ സന്തോഷം, ഈ ജയ് ഗണേഷ്, ഈ, ഈ സിനിമകളെല്ലാം ഒരു ബേസിക് ഹ്യൂമൻ ഇമോഷന് ഭയങ്കരമായിട്ട് വാല്യൂ കൊടുക്കുന്ന സിനിമകളാണ്. അതിൽ I just feel that Get Set Baby എന്നൊരു സിനിമ ഇതിൽ നിന്ന് കുറച്ചും കൂടി ഇമോഷണലി കണക്ട് ആവുന്നത് എനിക്ക് ഫീൽ ചെയ്തു, സജീവിന് ഫീൽ ചെയ്തു, അതിലൂടെ ഇരിക്കുന്ന നിഖില, വിനയ് എല്ലാവർക്കും. ഇങ്ങനത്തെ ഒരു സിനിമ കൂടി, ആ, ഒരു ആക്ഷൻ സിനിമ ചെയ്യുന്ന സമയത്ത്, ആ, ഇത്തരം സിനിമകളും ഈ ഒരു സിനിമയുടെ വലിപ്പം ബജറ്റിലല്ല, ഐഡിയയിലാണ്, കോൺസെപ്റ്റിലാണ് സിനിമ വലുതാവുന്നത്.
ആദ്യമായിട്ട് ഇവർ രണ്ടുപേരോടും കഥ പറയുമ്പോഴുള്ള എക്സ്പീരിയൻസ് എന്ന് പറയാം. എന്തായിരുന്നു അവരുടെ മുഖഭാവങ്ങൾ, എന്തായിരുന്നു അവരുടെ റെസ്പോൺസ്?
സി, ഈ ആ, മുഖഭാവം അങ്ങനെ സ്പെസിഫിക് ആയിട്ട് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഈ ഈ സിനിമ സംസാരിക്കുന്ന ഒരു വിഷയം അത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മളിന്ന് സൊസൈറ്റിയിൽ സംസാരിക്കുന്ന ഒരു കാര്യമാണ്. ആഹ് ഇവിടെ പ്രഗ്നൻസിനെ പറ്റിയിട്ടും I V എഫിനെ പറ്റിയിട്ടും സറോഗസിനെ പറ്റിയിട്ടും ഒരുപാട് ന്യൂസുകൾ അല്ലെങ്കിൽ ഒരുപാട് ഏഹ്, വാർത്ത സൃഷ്ടിക്കുന്ന ഇൻസിഡൻസ് നമ്മുടെ ചുറ്റും സംഭവിക്കുന്നുണ്ട്. ആഹ് ഇതിനെല്ലാം നമുക്ക് ഒരു രസച്ചരട് മുറിയാതെ നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു കഥയിലൂടെ ആൾക്കാരെ എൻഗേജിംഗ് ആയിട്ട് കണ്ടിരിക്കുക എന്നുള്ളൊരു ഏരിയയിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ അത് നമ്മൾ കഥ പറയുമ്പോഴും നമ്മൾ ഡിസ്കഷൻ നടക്കുമ്പോഴും എല്ലാം ഇവരെല്ലാം അതിൻ്റെ പാർട്ടായിരുന്നു. ഇപ്പോൾ ഉണ്ണിയുടെ സജഷൻസ് ഉണ്ടായിരുന്നു, നിഖിലയുടെ സജഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ സിനിമ ഇപ്പോൾ കാണുന്ന ഫുൾ ഫ്ലെജ്ഡ് ആയിട്ടുള്ള ഒരു എന്റർടൈനർ, ഒരു happy emo happy at the same time emotional ആയിട്ടുള്ളൊരു സിനിമയായിട്ട് മാറിയത്.
മാരീഡ് അല്ലാത്ത ഒരാളോട് ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കല്യാണം കഴിക്കുന്നില്ലേ? ഉണ്ണിച്ചേട്ടനടക്കം അത് ഇടക്ക് നേരിടാറുള്ളതാണ് ഇന്റർവ്യൂസിലടക്കം. ഒരാൾക്ക് നിഖില ചേച്ചി എന്ത് മറുപടി കൊടുക്കും?
കല്യാണം കഴിക്കില്ല എന്ന് പറയും.
അപ്പോൾ നിഖില ചേച്ചി ആസ് ആൻ ആക്ട്രസ് ഇത്രത്തോളം വളരെ തഗ്ഗായിട്ട് അങ്ങനെ ഒരു മറുപടി കൊടുക്കാം. പക്ഷെ സമൂഹത്തിൽ ഒരുപാട് പെൺകുട്ടികൾക്ക്
കല്യാണം കഴിക്കില്ല എന്ന് പറയുന്നത് തഗ്ഗായിട്ടുള്ള മറുപടിയല്ല.
അല്ലല്ല അല്ലല്ല, ഞാൻ ചോദിച്ച പോയിന്റ് വേറെ, ഞാൻ ചോദിച്ച പോയിന്റ് വേറെ.
അതാണ് നിങ്ങ- അത് നിങ്ങളുടെ പ്രശ്നമാണ്. എല്ലാ കാര്യങ്ങളും ഞാൻ പറയണത് തഗ്ഗാക്കുന്നത് നിങ്ങളാണ്. ഞാൻ ശരിക്കും പറയണ മറുപടിയാണ്. എനിക്ക് താല്പര്യമില്ല. ഞാൻ ആരോടും പറയില്ല കല്യാണം കഴിക്കണ്ടെന്നോ ചെയ്യാൻ താല്പര്യമില്ല എന്ന് മാത്രമേ പറയാറുള്ളൂ.
യെസ്. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അങ്ങനെ ഒരുപാട് പേര് ആ ട്രോമ അനുഭവിക്കുന്നുണ്ടാവും ഇങ്ങനെയുള്ള ചോദ്യങ്ങളിൽ ഒരുപാട് ആൾക്കാർ. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും Get Set Baby. അല്ല, അങ്ങനെയല്ല, പടം കണ്ടിട്ട് പടം കണ്ടിട്ട് പറയാം.
പടം കണ്ടിട്ടില്ല അല്ലേ?
അപ്പോൾ
എല്ലാവർക്കും അങ്ങനെ പറയാനുള്ളൊരു പോസിബിലിറ്റി ഇല്ലാത്തത് കൊണ്ട് ചിലർക്ക് ചിലർക്ക് അതൊരു വ- വളരെ പ്രഷറായിട്ടോ സ്ട്രെസ്സായിട്ടോ ഒക്കെ ഫീൽ ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള ഈ സിനിമയിലും കുട്ടികളാവുന്നില്ല എന്ന് പറയുന്ന പ്രഷറുള്ള ആൾക്കാരുണ്ട്, കുട്ടികളാവാൻ വേണ്ടി ട്രൈ ചെയ്യുന്ന ആൾക്കാരുണ്ട്, പലതരത്തിലുള്ള ഫാമിലീസിനെ അതിൽ കാണിക്കുന്നുണ്ട്. ഈ പ്രഷർ വേണ്ട എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. എന്തിനാണ് നമ്മൾ അങ്ങനെ ഒരു സോഷ്യൽ പ്രഷറിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ പുറത്തൊക്കെ അങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും ഈ സിനിമയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഈ സിനിമയ്ക്ക് ഒരു പ്രമുഖ റിവ്യൂവർ എന്ന് വിളിക്കപ്പെടുന്ന ഒരാൾ കൊടുത്തൊരു വിമർശനം, കുട്ടികളുണ്ടാവാതിരിക്കുക എന്നതൊക്കെ ഒരു വലിയ പ്രശ്നമായിട്ട് അഡ്രസ്സ് ചെയ്തോ എന്ന് തോന്നി എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വിമർശനത്തിന് എന്താണ് മറുപടി?
വിമർശനത്തിന് നമ്മൾ മറുപടി കൊടുത്തോളന്നില്ലല്ലോ. അത് ഒരാൾ അയാളുടെ പെർസ്പെക്റ്റീവ് പറഞ്ഞു. നമ്മൾ പറഞ്ഞല്ലോ, ഇത് ഞങ്ങൾ കുട്ടികളെ ഉണ്ടാക്കുക അല്ലെങ്കിൽ കുട്ടി ഉണ്ടാവുക എന്നുള്ളതല്ല ഈ സിനിമയുടെ മെയിൻ. അതൊരു സെറ്റിംഗ് ആണ്. ഇപ്പോൾ I V F specialist ആയിട്ടുള്ളൊരു ഡോക്ടറുടെ ക്യാരക്ടർ ഉണ്ണി പ്ലേ ചെയ്യുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രഗ്നൻസി, ഡെലിവറി, കുട്ടികളുണ്ടാവൽ, ഭാര്യയോടുള്ള സ്നേഹം, ഇതെല്ലാം പ്രതിപാദിച്ചു പോകുന്നൊരു സിനിമയാണ്. ഇതിൽ നമ്മൾ കുട്ടി ഉണ്ടാക്കുക കുട്ടി ഉണ്ടാക്കുന്നൊന്നും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മെസ്സേജ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. കുട്ടി ഉണ്ടാവാതിരിക്കണം എന്നുള്ള മെസ്സേജ് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഈ സിനിമയിൽ നമ്മൾ പറയുന്ന ഈ കുടുംബ ബന്ധങ്ങളുടെ കഥ പറയുമ്പോൾ അതിൽ വന്നു പോകുന്ന സൊസൈറ്റലായിട്ടുള്ള പല കാര്യങ്ങളും, ഈ സൊസൈറ്റൽ പ്രഷർ, ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലുള്ള സൊസൈറ്റൽ പ്രഷറിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. അത് ഒരു ഡോക്ടറുടെ പെർസ്പെക്റ്റീവിലാണ് നമ്മൾ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരുന്ന രോഗികൾക്ക് പല പല കാര്യങ്ങൾ പറയാനുണ്ടാവും, പല പല രോഗികൾക്ക് പല കാര്യങ്ങൾ പറയാനുണ്ടാവും, പല ആവശ്യങ്ങളായിട്ട് വരുന്ന ആൾക്കാരുണ്ടാവും. ഇവരെല്ലാം നമ്മൾ ഡെപ്പിക്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ സൊസൈറ്റിയിൽ നമ്മൾ കാണുന്ന എല്ലാ വിഭാഗം ആളുകളെയും നമ്മൾ അഡ്രസ്സ് ചെയ്യാൻ പരിശ്രമിച്ചിട്ടുണ്ട്. അത് വളരെ ലളിതമായിട്ട്, ഇപ്പം ഇതിൻ്റെ പ്രോസസ്സ് നേരത്തെ ഉണ്ണി പറഞ്ഞ പോലെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ള പ്രോസസ്സുകളാണ് പലതും. ഈ പറഞ്ഞ പോലെ കുട്ടി ഉണ്ടാകുന്നത് എങ്ങനെ, ഇതൊക്കെ ഒരു സംസാര വിഷയമാകണം. വളരെ ചെറുപ്പം മുതൽ തന്നെ കുട്ടികളിലും ഈ ഒരു ടോക്ക് ഉണ്ടാവണം. ഇപ്പം നമ്മളുടെ നാട്ടിൽ സെക്സ് എഡ്യൂക്കേഷനുള്ള പോസിബിലിറ്റീസ് വളരെ കുറവാണ്, അല്ലെങ്കിൽ പരിമിതമാണ്. ഇപ്പോൾ ഒരുപാട് ലിബറലായി വരുന്നുണ്ടെങ്കിൽ പോലും. അപ്പോൾ ഇങ്ങനത്തെ കോൺവെർസേഷൻസ് ഒക്കെ ഇനിഷ്യേറ്റ് ചെയ്യുക എന്നുള്ള ഉദ്ദേശം കൂടി ഈ സിനിമയ്ക്കുണ്ട്. അത് അത് നമ്മൾക്ക് അതിൻ്റെ റിവ്യൂസ് കിട്ടുമ്പോൾ അല്ലെങ്കിൽ റെസ്പോൺസ് കിട്ടുമ്പോഴാണ് ഇതുപോലുള്ള സംസാരങ്ങൾ കുടുംബങ്ങൾക്കകത്തുണ്ടാവുന്നത്. ഇപ്പോൾ ഒരു മകൻ അമ്മയ്ക്ക് ഈ സിനിമ ഇഷ്ടപ്പെടുമെന്ന് അറിഞ്ഞിട്ട് ആ അമ്മേനെ കൊണ്ടുപോകുമ്പോഴാണ് നമുക്ക് നമ്മളുടെ സക്സസ് എന്ന് പറയുന്നത്. ഞങ്ങൾ ഫേസ്ബുക്കിലൊരു വീഡിയോ വന്നതിലാണ് എൻ്റെ അമ്മയ്ക്ക് ഈ പടം കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞൊരു മകൻ കൊണ്ടുപോയി. അതൊക്കെയായിരുന്നു ഞങ്ങളെ സംബന്ധിച്ച് ഇതിലെ വിജയം എന്ന് പറയുന്നത്. അല്ലാണ്ട് കുട്ടികളുണ്ടാക്കുന്നതിനെ പറ്റിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സിനിമയല്ല.